ആ പറയേ, എന്താ കാര്യം?
അല്ല, നിങ്ങൾ പോയിട്ട് എത്ര ദിവസമായി? എവിടെയുള്ള നിങ്ങളിപ്പോ?
അത് പിന്നെ
നിങ്ങൾ വീട്ടിലേക്ക് വന്ന് 1.5 മാസമായിട്ടോ?
വന്ന കാര്യം കഴിഞ്ഞില്ല മോളെ.
എപ്പോ ഫോൺ ചെയ്താലും ഞാൻ അവിടെയാണ് ഇവിടെയാണെന്ന് പറയും. വീടും വീട്ടുകാരെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഞാൻ അടുത്തൊന്നും അല്ലല്ലോ, നല്ല ദൂരമില്ലേ? ദിവസം വന്നിട്ട് പോകാൻ പറ്റുമോ?
അതിന് ദിവസം വരണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അറ്റ്ലീസ്റ്റ് വീക്ക്ലി വൺ ഡേ എങ്കിലും നിങ്ങൾക്ക് വന്നിട്ട് പോവായിരുന്നില്ലേ?
ഒന്ന് മനസ്സിലാക്ക് മോളെ.
അതിന് മാത്രം എന്ത് പ്രധാനപ്പെട്ട ജോലിയാ നിങ്ങൾക്ക്?
നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
എന്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ഞാനിവിടെ ഒറ്റയ്ക്കാണ്.
എന്താ ഇത്, ഇങ്ങനെ ടെൻഷൻ ആവാതെ. എന്തായാലും ഞാൻ രണ്ടാഴ്ചക്കുള്ളിൽ അങ്ങ് എത്തത്തില്ലേ? എനിക്ക് കുറച്ച് കാശ് കിട്ടാനുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നത്. കാശ് കൈ കിട്ടിയോണ്ടല്ലോ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ അവിടേക്ക് ഓടിയെത്തും. ഓക്കെ?
എപ്പോ ഫോൺ ചെയ്യുമ്പോഴും എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞ് നിങ്ങൾ രക്ഷപ്പെട്ടോണ്ടിരിക്കുക. വീട്ടിലെ വാടക കൊടുക്കണം, പാൽക്കാരന് പണം കൊടുക്കണം, കടക്കാരന് പണം കൊടുക്കണം, പേപ്പറിന് പണം കൊടുക്കണം, കറണ്ട് ബില്ല്, അങ്ങനെ പല കാര്യങ്ങളും അടയ്ക്കാനില്ലേ? ഇവർക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള പണം തന്നെയുണ്ട് 1,00,000 രൂപ. മാസം മാസം നമ്മുടെ കുടുംബത്തിന് വേണ്ടി തന്നെ 30 തൊട്ട് 40,000 വരെ ഉണ്ട്. നിങ്ങൾ കാശ് അയക്കാണ്ടിരുന്നാ ഞാൻ എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യാ പറ?
ശരി ശരി, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ. എന്തായാലും ഞാൻ രണ്ടാഴ്ചക്കുള്ളിൽ അവിടെ എത്തും. കാശ് നമുക്ക് സെറ്റിൽ ചെയ്യാന്നേ. ഓക്കെ
എല്ലാത്തിനും ശരിയെന്ന് പറയല്ലേ, ഒന്ന് വേഗം വരാൻ നോക്കുന്നുണ്ടോ?
ഓക്കെ.
ഉം.
സുജിത്, സുജിത്.
ആ ആരാ? ആ പറഞ്ഞോളൂ.
ഹായ്, എങ്ങനെയുണ്ട്? സുഖമാണോ?
ആ സുഖം തന്നെയാ, നിങ്ങൾ അകത്തേക്ക് വരൂ.
ഉം, ഉം,
ഇവിടെ ഇരിക്കൂ.
ഉം.
നിങ്ങൾ ഇരിക്കട്ടോ, ഞാൻ അകത്ത് ചെന്നിട്ട് തണുത്തായിട്ട് എന്തെങ്കിലും കുടിക്കാനെടുക്കാം.
ആ ശരി.
ഇതാ.
Thank you.
ഉം.
നിങ്ങളും ഇരുന്നോളൂ.
ഉം. ഉം, പറഞ്ഞോളൂ. എന്താ നിങ്ങൾ പറയാണ്ട് വന്നിരിക്കുന്നത്?
സുജിത്തിനെ കണ്ടിട്ട് കുറേ നാളായില്ലേ, അതുകൊണ്ടാ അവനെ കണ്ടിട്ട് പോവാന്ന് വന്നത്. അത് അവനെന്താ വീട്ടിലില്ലേ?
അങ്ങേരിവിടെ ഇല്ലല്ലോ. ഒരു ജോലിക്കാര്യത്തിന് ഔട്ട് ഓഫ് സ്റ്റേഷൻ പോയിരിക്കയാ. അങ്ങേര് പോയിട്ട് 1.5 മാസത്തോളം ആയി. എപ്പോ ഫോൺ ചെയ്താലും ഞാൻ ജോലി തിരക്കിലാണ്, ബിസിയാണെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കും. അങ്ങേർക്ക് ഇവിടെ ഒരു കുടുംബമുള്ള കാര്യം തീരെ ഓർമ്മയില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അങ്ങേരായിട്ട് ഒരു ഫോൺ പോലും എനിക്ക് ചെയ്യാറില്ല. ഇവിടെ ഫാമിലി റൺ ചെയ്യാൻ പോലും പൈസ ഇല്ലാണ്ട് ഞാൻ കഷ്ടപ്പെട്ടോണ്ടിരിക്കയാ. എപ്പ ആരൊക്കെയാ വന്ന് പൈസ ചോദിക്കാന്ന് പറഞ്ഞ് പേടിച്ചിരിക്കയാ.
എന്തേ? എന്ത് പറ്റി?
അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? മാസാമാസം വീടിന് തന്നെ 40,000 രൂപയുടെ ചെലവുണ്ട്. അങ്ങേരാണെങ്കി ഒരു പൈസ പോലും അയക്കുന്നില്ല ഇങ്ങോട്ട്. എനിക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ഇതൊക്കെ കൈകാര്യം ചെയ്യാ? നിങ്ങളെന്നെ പറ. മാസാമാസം അങ്ങേര് എനിക്കൊരു 40,000 അയച്ചാ പോലും ഹാപ്പിയായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് എനിക്ക് മുന്നോട്ട് പോവാൻ പറ്റും. കുടുംബത്തെയും നോക്കാൻ പറ്റും.
നിങ്ങൾ എന്തിനാ അവനെ വെറുതെ ശല്യപ്പെടുത്തുന്നത്? നിങ്ങൾക്ക് കാശിന്റെ ആവശ്യമാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കൂ. മാസാമാസം 40,000 അല്ലേ? അത് ഞാൻ തന്നെ തന്നോളാം.
ഏയ് വേണ്ട, നിങ്ങൾക്കെന്തിനാ ആവശ്യമില്ലാത്ത ബുദ്ധിമുട്ടൊക്കെ? അത് വേണ്ട, ഞാൻ അങ്ങേരോട് തന്നെ അയക്കാൻ പറഞ്ഞോളാം.
ഇല്ലില്ല, ഇതൊരു ബുദ്ധിമുട്ടേ അല്ല. നിങ്ങൾ അവനെ വെറുതെ ശല്യപ്പെടുത്തണ്ട. നിങ്ങൾക്കിപ്പോ മന്ത്ലി മന്ത്ലി 40,000 വേണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞാൻ തന്നെ തന്നോളാം. നിറയെ ആൾക്കാർ അവരുടെ ഫ്രണ്ട്സിനും അവരുടെ ഫാമിലിക്കൊക്കെ ഹെൽപ്പ് ചെയ്യാറില്ലേ? ഞാനും എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ പോവാ. ഇപ്പോ നിങ്ങൾക്ക് എത്രയാ ആവശ്യമുള്ളത്? 40,000 അല്ലേ?
ഉം, അതെ അതെ. എനിക്ക് മാസം മാസം 40,000 രൂപയുടെ ആവശ്യമുണ്ട്. അത്രയ്ക്ക് പ്രശ്നങ്ങളുണ്ട്.
ഓ, ഓക്കെ, ശരിയെന്നാ ആ 40,000 രൂപ ഞാൻ തന്നെ നിങ്ങൾക്ക് തന്നേക്കാം. നിങ്ങൾ വെറുതെ വിഷമിക്കണ്ട. എൻ്റെ ഫ്രണ്ടിൻ്റെ കുടുംബത്തിന് വേണ്ടി 40,000 എന്താ, എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരും. ഫോൺ പേ ഉണ്ടല്ലോ അല്ലേ?
ആ, എന്റേലുണ്ട്.
ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്തോളൂ.
ആ, ഓക്കെ. ആ, കിട്ടിയിട്ടുണ്ട്.
ഇന്ന് മുതൽ എല്ലാ മന്ത് ഫസ്റ്റ് വീക്കിനകത്ത് ഞാൻ 40,000 ക്രെഡിറ്റ് ചെയ്തോളാം. നിങ്ങൾക്ക് ഓക്കെ അല്ലേ?
ആ, ശരി എന്നാ.
ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങാം.
ആ, ശരി.
എന്നാ ശരി, എന്നാ ഞാൻ പോയിട്ട് വരാട്ടോ.
ഉം. ആ, ആയിക്കോട്ടെ. ശ്ശേ, എന്ത് നല്ല മനുഷ്യനാണ്. തന്റെ ഫ്രണ്ടിന്റെ ഫാമിലിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോ ഒട്ടും ആലോചിക്കാണ്ട് ഹെൽപ്പ് ചെയ്തല്ലോ. ഇതുപോലത്തെ ഫ്രണ്ടിനെ കിട്ടാൻ അങ്ങേര് ഭാഗ്യം ചെയ്യണം. നിങ്ങൾ വന്നല്ലേ? വാ വാ.
നിങ്ങൾ ഇരിക്ക്.
നീ എപ്പോഴും എന്നോട് കാശ് കാശെന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നില്ലേ? ഇപ്പൊ ഞാൻ 1,00,000 രൂപ സമ്പാദിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഈ 1,00,000 കൊണ്ട് നമ്മൾ വാങ്ങിച്ച കടമെല്ലാം അടയ്ക്കാൻ പറ്റും.
ഉം, ശരി ഏട്ടാ. ആ പിന്നെ ഞാൻ നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം ഫോണിൽ പറയാൻ വിട്ടുപോയി.
ഉം. ഉം. ഉം.
വീട്ടിലേക്ക് ഋഷി വന്നിരുന്നു.
അവനോ? അവനെന്തിനാ വീട്ടിൽ വന്നത്?
നിങ്ങളെ കാണാൻ വേണ്ടിയാ വന്നിരുന്നത്. വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ സംസാരിക്കുമ്പോ അങ്ങേരോട് പറഞ്ഞിരുന്നു. അപ്പൊ തന്നെ അങ്ങേര് എന്റെ അക്കൗണ്ടിലേക്ക് 40,000 റുപ്പീസ് അയച്ചു. എവറി മന്ത് ഇതുപോലെ 40,000 അയക്കാന്നും പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞേ? അവൻ നിനക്ക് 40,000 തന്നോ? എന്നിട്ട് നീ അവൻ്റെ അത് വാങ്ങിക്കുകയും ചെയ്തോ? എന്തിനത് വാങ്ങിച്ചത്?
എന്തുപറ്റി നിങ്ങൾക്ക്? ഇതിലെന്ത് തെറ്റാ ഉള്ളത്?
അവൻ ആളത്ര ശരിയൊന്നുമല്ല. ഇങ്ങനെ തന്നെ ഒരു ഫാമിലിക്ക് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് മാസം മാസം അവർക്ക് കുറച്ച് കാശ് കൊടുത്തോണ്ടിരുന്നു. അവസാനം ആ വീട്ടുകാരിയെയും കൊണ്ട് ഒളിച്ചോടി പോവുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ആ വീട്ടുകാരൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് അവന്റെ ഭാര്യയെ തിരിച്ചു വിളിച്ചോണ്ട് വന്നു. അതുകൊണ്ടാ പറഞ്ഞത് അവൻ ആളത്ര ശരിയല്ല എന്ന്. അവൻ ഇനി ഈ വീടിന്റെ ഭാഗത്ത് വന്നപ്പോലും അവനെ നീ നോക്കുകയും ചെയ്യരുത്. അല്ലെങ്കിൽ പുറത്തുവെച്ച് സംസാരിച്ച് പറഞ്ഞു വിട്ടേക്കണം. കേട്ടല്ലോ?
അതെയോ? നിങ്ങൾ പറയുന്നതൊക്കെ സത്യാ?
അതെ. ആദ്യം അവന് കാശ് തിരിച്ചയച്ചു കൊടുത്തേക്ക്. ഓക്കെ?
ഉം, ശരി ഏട്ടാ.
ഉം.